നെഹ്റു ട്രോഫിക്ക് പിന്നാലെ സി ബി എൽ വള്ളം കളിയിലും കിരീടം നേടി വീയപുരം ചുണ്ടൻ. V B C കൈനകരിയാണ് വീയപുരം ചുണ്ടൻ തുഴഞ്ഞത്. ആ ദൃശ്യങ്ങൾ
രണ്ടിൽ വീയപുരം, മൂന്നിൽ മേൽപ്പാടം. അയ്യടാ പോയടാ, ഒന്നിലെ നിരണം, രണ്ടിലെ വീയപുരം, മൂന്നിലെ മേൽപ്പാടം. മേൽപ്പാടവും വീയപുരവും നിരണവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ആര് വിജയിച്ചു? ആര് ജയിച്ചു? ആരാണ് ഇവിടെ ജേതാക്കൾ? ആര് കടന്നു പോകുന്നു? ജഡ്ജസ് ആണ് ഔദ്യോഗികമായി കടന്നു പറയേണ്ടത്. നിരണവും വീയപുരവും മേൽപ്പാടവും. ഒന്നിൽ നിരണം, രണ്ടിൽ വീയപുരം, മൂന്നിൽ മേൽപ്പാടം.
അത്ര മനോഹരമായാണ് എത്ര മനോഹരമായാണ് ഫിനിഷ് ചെയ്യുന്നത്. സി ബി എൽ വള്ളംകളിയിലും കിരീടം നേടുന്നു വീയപുരം. വി ബി സി കൈനകരിയായിരുന്നു തുഴക്കാർ. ചുണ്ടൻ തുഴഞ്ഞത്. രഘുനാഥ് നാരായണനുണ്ട്. രഘു, അത്യന്തം ആവേശകരമായ മത്സരം. ഇതാ രണ്ടാം നേട്ടം എന്ന് പറയാം, ഇരട്ടി മധുരം എന്നൊക്കെ പറയുന്ന പോലെ നെഹ്റു ട്രോഫിക്ക് പിന്നാലെ സി ബി എൽ വള്ളംകളിയിലും കിരീടം നേടുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്ന ആ കരക്കാർ?
പ്രതികരണം എങ്ങനെയാണെന്ന് പുറകെ നിൽക്കുന്ന ആളുകളെ നോക്കിയാൽ മതി. വലിയ ആവേശത്തിലാണ് ആളുകളുള്ളത്. കാരണം ഇത് രതീഷ് പറഞ്ഞതുപോലെ തന്നെ രണ്ട് എങ്ങനെയുണ്ട് ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
ആ, അടിപൊളിയായിരുന്നു, സൂപ്പറായിട്ടുണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ആ ആ ചേച്ചി മറ്റേ വീയപുരത്തിന്റെ ഫാനാണോ അതോ കൈ വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ ഫാനാണോ?
കൈനേരി കൈനേരി വില്ലേജ് ബോട്ട്.
ആ ഇത് കൈനഗിരിയിലാണ് ആദ്യ സി ബി എൽ മത്സരം നടക്കുന്നത്. മൂന്ന് ബോട്ട് ക്ലബ്ബാണ് കൈനഗിരിയിൽ നിന്ന് മത്സരത്തിന് വേണ്ടി വന്നത്. വില്ലേജ് ബോട്ട് ക്ലബ്ബ് തുടങ്ങിയ വീയപുരം ചുണ്ടനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. മൂന്ന് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡ് മുപ്പത്തിനാല് മൈക്രോ സെക്കൻഡ് കൊണ്ടാണ് പൂർത്തീകരിച്ചത്. തൊട്ടു പുറകിൽ മേൽപ്പാടം ചുണ്ടനുണ്ടായിരുന്നു. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുടങ്ങിയ മേൽപ്പാടം ചുണ്ടൻ മൂന്ന് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡ് അറുപത്തിരണ്ട് മില്ലി സെക്കൻഡ് കൊണ്ടാണ് പൂർത്തീകരിച്ചത്. അതിവാശിയേറിയ മത്സരമാണ് ഇവിടെ മറ്റേ നമ്മുടെ സി ബി എല്ലിന്റെ ഭാഗമായിട്ട് നടന്നത്. ഇനിയും പതിനാല് മത്സരങ്ങൾ സി ബി എല്ലിന്റെ ഭാഗമായിട്ടുണ്ട്. പതിമൂന്ന് മത്സരങ്ങൾ, ഒരു മത്സരം കഴിഞ്ഞു, ഇനി പതിമൂന്ന് മത്സരങ്ങൾ സി ബി എല്ലിന്റെ ഭാഗമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ നിയമസഭാ മണ്ഡലമായ ധർമ്മടത്തുൾപ്പെടെ, അതായത് ആ കൊല്ലം മുതൽ അങ്ങ് കാസർഗോഡ് വരെ ഇനി പതിമൂന്ന് മത്സരങ്ങൾ നടക്കാനുണ്ട്. ഏറ്റവും അവസാനം ഡിസംബർ ആറിന് ആ കൊല്ലത്ത് പ്രസിഡന്റ്സ് ട്രോഫിക്ക് വേണ്ടിയുള്ള മത്സരത്തോടുകൂടി ഈ തവണത്തെ സി ബി എൽ അവസാനിക്കും. അത്യന്തം നമ്മൾ സാധാരണ നിലയിൽ പറയാറുള്ളത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്, വള്ളംകളിയുടെ ഒളിമ്പിക്സ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതിനേക്കാൾ ആവശ്യം, കാരണം ഇത് കരക്കാർ നോക്ക്, നമുക്ക് ആ മത്സരം കഴിഞ്ഞു പോകുന്ന ആളുകളുടെ ആവേശം. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
അടിപൊളി മത്സരം. നമ്മൾ V V C.
ഏത് ടീമാ? V B C. ആ സ്വാഭാവികമായിട്ട് തന്നെ ജയിക്കുന്ന ടീമിനോടൊപ്പം ആയിരിക്കും കൂടുതൽ ആളുകൾ ഉണ്ടാവുക. ഇവരും ബി ബി സിക്കാർ തന്നെയാണ്, വില്ലേജ് ബോട്ട് ക്ലബ് കൈനഗിരിയുടെ ആളുകൾ തന്നെയാണ്. അത്തരത്തിൽ ആ വലിയ ആവേശമേറിയ വലിയ വാശിയേറിയ മത്സരമാണ് അല്പസമയം മുമ്പ് നമ്മുടെ പമ്പയാറിൽ അവസാനിച്ചത്.